Meppadi Mundakai ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി രണ്ട് മാസമാവുമ്പോഴും സഹായം പ്രഖ്യാപിക്കാതെ കേന്ദ്രം. ദുരന്തബാധിതർക്കുള്ള പ്രതിദിന ധനസഹായം ഉൾപ്പെടെയുള്ള വൻ ചിലവുകളാണ് സംസ്ഥാനത്തിന് ഇനിയും തുടരേണ്ടി വരിക. സ്ഥിര പുനരധിവാസത്തിനായുള്ള സ്ഥലം ഏറ്റെടുപ്പുൾപ്പെടെ പൂർത്തീകരിക്കാനിരിക്കെ പ്രത്യേക പാക്കേജ് പ്രതീക്ഷയിലാണ് ഇപ്പോഴും സംസ്ഥാനം.
ജീവനോപാധികൾ നഷ്ടമായവർക്കുള്ള പ്രതിദിന ധനസഹായം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. ദേശീയ ദുരന്ത പ്രതികരണ നിധി മാനദണ്ഡങ്ങൾ പ്രകാരം മുപ്പത് ദിവസങ്ങൾ മാത്രമേ സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകാനാവൂ. കേന്ദ്ര സഹായം ഇനിയും വൈകിയാൽ സംസ്ഥാനം പ്രത്യേക തീരുമാനമെടുത്ത് ധനസഹായം നീട്ടേണ്ടി വരും. ദുരന്ത സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി പ്രഖ്യാപിച്ച സഹായത്തിനായി സംസ്ഥാനം ഇനിയും കാത്തിരിപ്പിലാണ്. അടിയന്തര ധനസഹായം, വാടക വീടുകളുടെ പ്രതിമാസ വാടക, പ്രതിദിന സഹായം എന്നിങ്ങനെ സംസ്ഥാനത്തിനു മുന്നിൽ വലിയ സാമ്പത്തിക ആവശ്യങ്ങളാണുള്ളത്. കേന്ദ്ര സഹായമില്ലെങ്കിൽ സംസ്ഥാനം പ്രതിസന്ധിയിലാവും. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ധനസഹായ വിതരണം തുടരാൻ സംവിധാനമൊരുക്കേണ്ടി വരും. എന്നാൽ കേന്ദ്ര പ്രഖ്യാപനമുണ്ടെങ്കിലേ ഭാവി പദ്ധതികളിലുൾപ്പെടെ സംസ്ഥാനത്തിന് തുടർ നടപടികളിലേക്ക് കടക്കാനാവൂ. സാഹചര്യങ്ങൾ ഇതാണെങ്കിലും മഹാദുരന്തത്തെ അതിജീവിച്ചെത്തിയവരോടുള്ള കേന്ദ്ര അവഗണന തുടരുകയാണ്. ദിവസം മുന്നൂറ് രൂപയാണ് പ്രതിദിന സഹായം സർക്കാർ നൽകുന്നത്. പ്രായപൂർത്തിയായ രണ്ടു പേർക്ക് ഒരു കുടുംബത്തിൽ ഈ സഹായം നൽകുന്നുണ്ട്. കിടപ്പ് രോഗികളുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് ലഭിക്കും. ഈ മാസം ഇരുപത്തിയൊന്ന് വരെയുള്ള കണക്കുകളിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് മുപ്പത് ദിവസത്തേക്ക് ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ നൽകിയിട്ടുണ്ട്. ഇതേ തുക അടുത്ത മാസവും കണ്ടെത്തേണ്ടി വരും. സ്ഥിര പുനരധിവാസം ലക്ഷ്യമാക്കിയുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മുന്നിലുള്ള സംസ്ഥാനത്തിന് സഹായം അനിവാര്യമായ ഒരു ഘട്ടമാണ് കടന്നുപോകുന്നത്. Kairali news, Wayanad.